എന്റെ കുറെ പിക്ചേഴ്സ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, എന്റെ നേക്കഡ് പിക്ചേഴ്സ്. എന്നിട്ട് പറഞ്ഞു, "I wanted to show my girlfriend" എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് എനിക്ക് തോന്നുന്നത് ആ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ നടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നോട് പറഞ്ഞ് ആ പിന്നെ താജിൽ ഉണ്ടായിരുന്നു, ആളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാനും അപ്പൊ കരുതിയത് എന്താന്ന് വെച്ചാൽ could be ആളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സിനിമ ശരി, ഏതെങ്കിലും ഒരു കഥയുടെ രൂപമായിട്ട്, കാരണം ആ ഒരു തിരക്കഥാകൃത്തുപാടാണല്ലോ, അപ്പൊ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അതിനൊക്കെ
നിലവിലിപ്പോൾ ഉള്ള വിഷയം എല്ലാവർക്കും അറിയാലോ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് സിനിമാ താരങ്ങൾ കുടുങ്ങി. കാരണം അവർക്കെതിരെ വൻ ആളുകളുടെ ഒരു ഇതാണ്. കാരണം സ്ത്രീകൾ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, പീഡനത്തിന്റെയും ക്രൂരതയുടെയും കാര്യങ്ങൾ മാത്രം. അപ്പം അതിന്റെ ഇടയിലാണ് ഞാനൊരു വളരെ വെറൈറ്റി ഉള്ള സംഭവം കാണുന്നത്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഓൾറെഡി ഒരു ബംഗാളിയായിട്ടുള്ള ഒരു നടി ഓൾറെഡി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആൾ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പം അതിന്റെ പേരിൽ ആൾ രാജിവെച്ചു, അതായത് അമ്മയിൽ നിന്ന് രാജിവെച്ചു. അപ്പോൾ ആൾക്കെതിരെ ഇപ്പോൾ നിലവിൽ ഒരു വേറെ സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് നിങ്ങൾ ആദ്യം കണ്ട വീഡിയോ. അതായത് ഒരു പുരുഷനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. സാധാരണ നമ്മൾ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നാണ് കേൾക്കാറ്, പുരുഷനെ പീഡിപ്പിച്ചു എന്നുള്ളത് ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. അപ്പം ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ തുറന്ന് പറയാണ് തനിക്ക് ഉണ്ടായ അനുഭവം. അതായത് രഞ്ജിത്ത് എന്നെ വിളിച്ചു വരുത്തി, ബാംഗ്ലൂരിലോട്ട് വിളിച്ചു വരുത്തി ഹോട്ടൽ താജ് വെച്ചിട്ട് എന്നെ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് സിനിമ അവസരം തരാമെന്ന് പറഞ്ഞിട്ട് ആളുടെ കുറേ ന്യൂഡ് ഫോട്ടോസ് എടുത്തു. അതുപോലെ തന്നെ തന്നെ വേറെ എന്തൊക്കെ രീതിയിൽ ചെയ്തു എന്ന് പറയാൻ പറ്റുന്നില്ല, പറയേണ്ട സ്ഥലത്ത് പറയും. അങ്ങനെ തന്നെ പീഡിപ്പിച്ചു, പക്ഷെ അവസരം തന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. ആ വീഡിയോ ആദ്യം നമുക്കൊന്ന് കാണാം, എന്താ പറയണ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ,
അന്ന് ഇത് 2012-ലാണ് സംഭവിക്കുന്നത്. 2012 ഡിസംബറിലാണ്. ബാവൂട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ ഒരു ക്രൗഡ്, ആളുകളുടെ ഇടയിൽ ഒരു ജസ്റ്റ് ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന രീതിയിലാണ് ഞാൻ അവിടെ പോയത്. അപ്പൊ പോയ സമയത്ത് അവിടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ടായിരുന്നു. അയാള് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ രഞ്ജിത്ത് അവിടെ വീടിന് പുറത്തുണ്ടായിരുന്നു. അപ്പൊ പുള്ളി കുറച്ചു നേരം കഴിഞ്ഞപ്പോ രഞ്ജിത്ത്, പ്രൊഡക്ഷൻ കൺട്രോളർ എന്റെ അടുത്ത് വരികയും മമ്മൂക്കനെ കാണുമെന്ന് ചോദിച്ചു. അപ്പോ ഓഫ് കോഴ്സ് ഞാനും അവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ നിന്നിട്ട് ഇത് ഷൂട്ട് കാണുകയാണല്ലോ. അപ്പൊ ഞാൻ ആ ഒരു സന്തോഷത്തിൽ ഞാൻ ആ ഓക്കെ എനിക്ക് കാണണം എന്ന് പറഞ്ഞപ്പോ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. പക്ഷെ മമ്മൂക്കയും കാവ്യ മാധവനും അവിടെ ഇരിക്കുന്ന സമയത്തും രഞ്ജിത്താണ് വീടിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പൊ പുള്ളി എന്നെ വീടിന്റെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. അപ്പൊ അവിടെ പുള്ളി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളി ഇരുന്നിട്ട് എന്താണ് വീട് എവിടെയാണ്, എന്താ ചെയ്യുന്നത് എന്നെല്ലാം ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞു സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ രഞ്ജിത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ കൂടുതലായിട്ട് അദ്ദേഹത്തെ ഒരു ഡയറക്ടറാണ്, അദ്ദേഹത്തിന്റെ കുറെ മൂവീസ് കണ്ടിട്ടുണ്ട്, ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്തത്. ആ സമയത്ത് എനിക്ക് എന്നോട് പറഞ്ഞു, ഓക്കെ ഞാനിപ്പോ ചെറിയ തിരക്കിലാണ്, എനിക്ക് നിനക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് ഒരു ടിഷ്യൂ പേപ്പർ അവിടുന്ന് എടുത്തിട്ട് പുള്ളി അതിൽ മൊബൈൽ നമ്പർ എഴുതുക ചെയ്തത്. ഈ മൊബൈൽ നമ്പർ എഴുതിയിട്ട് പുള്ളി എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, don't call me, message മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോ ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് മറ്റൊന്നുമല്ല, ഞാനപ്പോ വളരെ ഹാപ്പിയാണ്. അത്രയും വലിയൊരു ലെജൻഡ് ഡയറക്ടർ എനിക്ക് നമ്പർ തരാന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് ചോദിച്ചിട്ട് പോലുമില്ല. അപ്പൊ നമ്പർ തരാന്ന് പറഞ്ഞപ്പോ I am very glad. ഞാൻ അത് വാങ്ങിച്ചു. അപ്പൊ തന്നെ ഞാൻ ഈവൻ മമ്മൂക്കനെ ആരെയും ഞാൻ കാണാൻ നിന്നിട്ടില്ല, ഞാൻ അവിടുന്ന് പോന്നു. വിത്തിൻ 2 ഡേയ്സിൽ ഞാൻ രഞ്ജിത് സർ ആൾക്ക് ഞാൻ മെസ്സേജ് ചെയ്തു, ഞാനിങ്ങനെ കാലിക്കറ്റ് ഉണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു ഒരു ഫിലിം പാക്കപ്പ് ആയി, ഓഡിയോ ലോഞ്ചിന്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ബാംഗ്ലൂർ ബാവുട്ടിയുടെ നാമത്തിൽ, അപ്പോ ഓഡിയോ ലോഞ്ചിന്റെ ഭാഗമായിട്ടാണ് പുള്ളി ബാംഗ്ലൂർ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് വരുന്നു എന്ന് ചോദിച്ചു, ബാംഗ്ലൂരിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇത് ഒരു കൈൻഡ് ഓഫ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇത്രയും വലിയൊരു ഡയറക്ടർ നമ്മളെ വിളിക്കുമ്പോ അതൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഓക്കെ ഞാൻ വരാം, ഞാൻ എപ്പോഴാ വരേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു ടൈം പറഞ്ഞു, ഡേറ്റ് പറഞ്ഞു. ഞാൻ അത് ഒരു വിത്തിൻ 2 ഡേയ്സ് കൊണ്ട് ഞാൻ ബാംഗ്ലൂരിൽ പോയി. പോയ സമയത്ത് ഞാൻ അവിടെ എത്തുന്നത് ലേറ്റ് നൈറ്റ് ആയിരുന്നു. അപ്പൊ പുള്ളി ഓൾറെഡി ഹോട്ടൽ താജിൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് താജിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ റിസപ്ഷനിൽ എത്തിയപ്പോ അവര് എന്നോട്, I was very young ആയി, ഞാനപ്പോ കുറച്ചും കൂടി ചെറുത്, ആ 21. അപ്പൊ ഇവര് എന്റെ ബാഗും ബാക്ക് പാക്ക് ഒക്കെ കണ്ടപ്പോ ഇവര് ഒരു വിസിറ്റർ എന്ന നിലയിലാണ് അവർ കൺസിഡർ ചെയ്യുക, കാരണം ഗസ്റ്റ് ഓൾറെഡി റൂമിലുണ്ടല്ലോ. അപ്പൊ വിസിറ്റർ ആയതുകൊണ്ട് അവര് എന്നോട് പറഞ്ഞു 10 മണിക്ക് ശേഷം നമുക്ക് ഇവിടെ അലൗ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എല്ലാ 5 സ്റ്റാർ ഹോട്ടലിലും അതിന്റെ പ്രൊസീജിയർ അങ്ങനെയാണ്. അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം പുള്ളി എന്റെ അടുത്ത് എന്നോട് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു സാർ എന്നെ ഉള്ളിലേക്ക് അവർ അലൗ ചെയ്യുന്നില്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് കുറച്ച് പുള്ളി കുറച്ച് ഡയറക്ഷൻ എനിക്ക് പറഞ്ഞു തന്നു. ബാക്കിലൂടെ കഫേ ഉണ്ട്, ആ കഫേയുടെ ബാക്കിൽ സ്റ്റെയർ കേസ് ഉണ്ട്, സ്റ്റെയർ കേസ് വഴി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ 4th ഫ്ലോറിൽ കോറിഡോർ ഓപ്പൺ ആവും. സോ അതൊക്കെ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ആണ്. ഇത്രയും പോലെ 5 സ്റ്റാർ ഹോട്ടലിൽ ആരും കാണാതെ ഞാൻ ആ രാത്രി പിന്നിലൂടെയാണ് ഞാൻ പോകുന്നത്, അതൊരു ഡയറക്ടർ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ കോറിഡോറിൽ എത്തുന്നു, 4th ഫ്ലോറിൽ എത്തുന്നു. അവിടുന്ന് പുള്ളി പറഞ്ഞ റൂം നമ്പറിൽ ഞാൻ നോക്ക് ചെയ്തപ്പോ പുള്ളി തുറന്നു. ആള് കാഷ്വലി ആള് ഓൾറെഡി ഡ്രിങ്ക് ആയിരുന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുള്ളി എന്നോട് അവിടെ വന്ന് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ കുറച്ച് നേരം സംസാരിച്ചപ്പം പുള്ളി എന്ന് പറഞ്ഞു, I like your eyes, I like your face, അങ്ങനെ കുറച്ച് ബട്ടർ ചെയ്യുന്ന രീതിയിൽ, പ്രൈസ് ചെയ്യുന്ന രീതിയിൽ. അപ്പൊ ഒരു ഡയറക്ടർ അങ്ങനെയൊക്കെ പറയുമ്പോ ഒബിയസ്ലി നമ്മളും വളരെ ഹാപ്പി ആയിരിക്കുമല്ലോ, നമ്മളോട് ഇങ്ങനെയൊക്കെ നമ്മളുടെ ഫേസ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ അട്രാക്റ്റബിൾ ആണെന്ന് പറയുമ്പോ. അങ്ങനെ പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞു, can I serve you drink എന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യമായിട്ടാണ് ഡ്രിങ്ക് കഴിക്കുന്നത്. അങ്ങനെ പുള്ളി വോഡ്ക എനിക്ക് ഒഴിച്ചു തന്നു, ഞാൻ കുറച്ച് കുടിച്ചു. And it was a very terrible taste, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതായതുകൊണ്ട്. പക്ഷെ നമ്മളുടെ ഉള്ളിലെ ഒരു ആഗ്രഹം ഉണ്ടാവല്ലോ, സിനിമയിൽ അഭിനയിക്കണം, നമ്മൾ എന്തെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആവണം.
ആണ്.
കാരണം അദ്ദേഹം സിനിമയിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് പേരുണ്ട്, എല്ലാവരും ഇപ്പൊ they are star now. അപ്പോ ഒബ്വിയസ്ലി എന്റെ മനസ്സിലും അങ്ങനെയുള്ള ഒരു തോട്ട് കൊണ്ടാണ് ഞാൻ അതിനൊക്കെ വില്ലിങ് ആയത്. പിന്നെ എന്നോട് പുള്ളി ന്യൂഡ് ആവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിന്റെ അപ്രോച്ച് എല്ലാം വേറെ രീതിയിലായിരുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ വൾഗറായിട്ടുള്ള ഫാന്റസി കാര്യങ്ങളാണ് പുള്ളി എന്നോട് ആവശ്യപ്പെട്ടത്. പുള്ളി എന്റെ എനിക്കിവിടെ പറയാൻ പറ്റില്ല അത്രയും, അതെ, വളരെ വൈൽഡ് ആയിട്ടാണ് പുള്ളി എന്നോട് ബിഹേവ് ചെയ്തത്. പിന്നെ ആ സമയത്തും എനിക്കൊരു നോ പറയാൻ എനിക്ക് പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ
അബ്യൂസിങ് നടന്നു.
ടോട്ടലി he already എന്നെ യൂസ് ചെയ്തിട്ടുണ്ട് നല്ലോണം. അതിന്റെ കൂടെ പുള്ളിയുടെ കുറച്ച് വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ പുള്ളി അതിന്റെ ഇടയ്ക്ക് എന്റെ കുറെ പിക്സ് എടുത്തു നേക്കഡ് ആയിട്ട്. അപ്പൊ പുള്ളി പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി ഒരാളായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു നടിയുടെ പേര് പുള്ളി പറഞ്ഞു. അത് എന്നോട് പറഞ്ഞത് രേവതിയാണെന്നാണ്. അപ്പോ നിന്റെ പിക്സ് ഒക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്, നല്ല ആംഗിൾ ആണ് എന്നെല്ലാം പറഞ്ഞിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. അത് രേവതി ആണെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അവരെ കണ്ടിട്ടില്ല, ഫോണിലാണ് സംസാരിക്കുന്നത്, ഈവൻ വീഡിയോ കോൾ അല്ലായിരുന്നു, ബൈ ചാറ്റ് ഓർ സംതിങ്.
അവർക്ക് അയച്ചു കൊടുക്കാൻ
അതെ, അവർക്കാണ് അയക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ എന്റെ പിക്സ് എല്ലാം എടുത്തത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ we went to the bed. അപ്പൊ പിന്നെ എനിക്കൊരു നോ പറയാൻ അവിടെ ഓപ്ഷൻ ഇല്ല. ഇത്രയും വലിയൊരു സംവിധായകൻ നമ്മൾ വിശ്വസിച്ച് കോഴിക്കോട് ടു ബാംഗ്ലൂർ വരെ പോകുന്നു. അന്ന് രാത്രി എനിക്ക് കിടക്കാൻ വേറെ സ്ഥലമില്ല, ഒരു ഷെൽട്ടർ ഇല്ല. ഇതെല്ലാം കഴിയുമ്പോൾ ഒബിയസ്ലി എനിക്ക് അവിടെ സ്റ്റേ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അന്ന് രാവിലെ പിറ്റേത്തെ ദിവസം രാവിലെ എനിക്ക് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ പുള്ളി ടോട്ടലി വേറൊരാളായിരുന്നു. പുള്ളിക്ക് എങ്ങനെയെങ്കിലും പോണം. പുള്ളിക്ക് he offered me some money, എനിക്ക് ക്യാഷ് എന്തെങ്കിലും വേണമെന്നാ ചോദിച്ചത്. ഞാൻ പറഞ്ഞു സാർ, ഞാൻ വന്നത് ഒരു ഓഡിഷൻ ബേസിലാണ്, അല്ലെങ്കിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹമായിട്ടാണ് വന്നത്. അപ്പൊ ഇതിന് പൈസ എനിക്ക് തന്നാല് ഇത് കോമ്പൻസേറ്റ് ആവോ? അതാവില്ല. ഞാൻ ആഗ്രഹിക്കുന്ന പല കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ ഒരുപാട് അദ്ദേഹത്തിന്റെ സിനിമയെ കുറിച്ചും അദ്ദേഹം ചെയ്ത സിനിമയിലെ കഥാപാത്രങ്ങളെ കുറിച്ച് പറയുമ്പോഴും അദ്ദേഹം എന്നോട് വളരെ ഇന്നലെ രാത്രി പറഞ്ഞ കാര്യങ്ങൾ, സ്ക്രീനിൽ നിന്നെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളും ഒരു ഡ്രീം ഇതാണ്, അമ്യൂസ്മെന്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കും. പക്ഷെ അതൊന്നും അല്ലായിരുന്നു. പിറ്റത്തെ ദിവസം അദ്ദേഹം എനിക്ക് പൈസ തന്നു, എന്നോട് പെട്ടെന്ന് കാലിക്കറ്റിലേക്ക് പോകാൻ പറഞ്ഞു. അദ്ദേഹത്തിന് ഷൂട്ട് ഉണ്ടെന്നോ എന്തോ ഫംഗ്ഷൻ ഉണ്ടെന്നോ പറഞ്ഞു. ഞാൻ ആ പൈസ ഇഗ്നോർ ചെയ്തു. പക്ഷെ the thing is that അതെന്നെ ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. സെക്ഷലി ഹറാസ്മെന്റിനേക്കാൾ അപ്പുറം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഡിഗ്നിറ്റിയാണ് അവിടെ അബ്യൂസ് ചെയ്തിട്ടുള്ളത്, അത് മിസ്യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ വാക്ക് നൽകി വഞ്ചിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് വാക്ക് നൽകാന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ നമ്മളെ വിളിക്കുമ്പോൾ നമ്മളുടെ ഒരു എസ്പെഷ്യലി ഒരു 21 22 ആയ ഒരു ഏജുള്ള ഒരു പയ്യൻ വിളിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന എന്താണ്, നമുക്ക് സിനിമയിലെ ഒരു അവസരം, അതും സാധാരണ ഒരു ന്യൂ
സ്ത്രീകൾ അനുഭവിക്കുന്ന പോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പുരുഷന്മാർ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. കാരണം സ്ത്രീകൾക്ക് മാത്രമല്ല ഇഷ്യൂസ് ഉള്ളത്, പുരുഷന്മാർക്കും ഇഷ്യൂസ് ഉണ്ട്. കാരണം പക്ഷെ പുരുഷന്മാർ സ്ത്രീകൾ പറയണ പോലെ വന്ന് തുറന്ന് പറയത്തില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതായത് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
മാത്രമല്ല, അവർ ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ മുന്നിൽ അവർക്കുണ്ടാവുന്ന ചിത്രം സ്ത്രീകൾക്കുണ്ടാവുന്ന പോലെയല്ല, വളരെ മോശമായിരിക്കും. കാരണം 9, കുണ്ടൻ, ഗേ എന്നുള്ള പല പേരുകളിലായിരിക്കും പിന്നെ ആളുകൾ അവരെ സമീപിക്കുക. അപ്പോൾ ഇതൊക്കെ കാരണം ഇനിയിപ്പോൾ അവർ തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇങ്ങനത്തെ കുറേ പേരുകൾ വരാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് ഏത് പുരുഷനും പീഡനം അനുഭവിച്ചാൽ തുറന്നു പറയൂല. സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ അതേപോലെ പുരുഷന്മാർ അനുഭവിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഈ മദ്യത്തിൻ്റെ ലഹരിയിലും മയക്കുമരുന്നിൻ്റെ ലഹരിയിലും ആൾക്കാർക്ക് ആണെന്നോ പെണ്ണെന്നോ ഒന്നും വ്യത്യാസമില്ല. അതിന് സിനിമാ താരങ്ങളായാലും സംവിധായകരായാലും ആരാണെങ്കിലും. അപ്പോൾ അതിൽ ഈ പുരുഷൻ സ്ത്രീ മാത്രമേ ഉപദ്രവിക്കുകയുള്ളൂ അല്ലെങ്കിൽ പീഡിപ്പിക്കുകയുള്ളൂ ഒക്കെ പഴയതാണ് കേട്ടോ. അങ്ങനെയൊന്നുമില്ല. ആർക്കും, അതായത് പുരുഷന്മാർക്ക് ആരായാലും മതി, സ്ത്രീ ആയാലും കുഴപ്പമില്ല, പുരുഷനായാലും കുഴപ്പമില്ല, ആരായാലും മതി. അതാണ് ആ ലഹരിയിൽ അതിൽ അഡിക്റ്റായി നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് തോന്നുക. ഇവിടെ സംഭവിച്ച സംഭവം അത് തന്നെയാണ് ഈ രഞ്ജിത്തിൻ്റെ കേസിൽ. അപ്പോൾ ഇതിൽ ഇയാൾ പറയുന്നുണ്ട്, ആൾ നല്ല മദ്യലഹരിയിലായിരുന്നു, എന്നെ വിളിച്ചു വരുത്തി എൻ്റെ അടുത്ത് ഡ്രസ്സ് അഴിക്കാൻ പറഞ്ഞ്, ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞ്, എന്നെ വേറെ എന്തൊക്കെ രീതിയിൽ ചെയ്തു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇവിടെ സംഭവിച്ച കാര്യം അത് തന്നെയാണ്. രാവിലെ എണീറ്റ സമയത്ത് ആൾക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല. മീൻസ് ആളതങ്ങ് മറന്നു. ആൾ പറഞ്ഞു പൈസ എത്ര വേണമെങ്കിൽ തരാം, പോകാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇതാണ് സംഭവം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ആണുങ്ങൾ പല പ്രശ്നങ്ങളും പല പ്രശ്നങ്ങളും നമുക്കുണ്ട്. ഇതൊന്നും തുറന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. മാത്രമല്ല സ്ത്രീകളിപ്പോൾ പറയുമ്പോൾ സ്ത്രീകൾക്ക് വനിതാ കമ്മീഷൻ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. സ്ത്രീകൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഇത് കൂടുതലാണ്. അതുപോലെ സ്ത്രീകൾക്ക് കിട്ടുന്ന അറ്റൻഷൻ കൂടുതലാണ്. അതുപോലെ അറ്റൻഷൻ ഒരു പുരുഷൻ സംസാരിച്ച് കഴിഞ്ഞാലോ ഒരു പുരുഷനുണ്ടായിട്ടുള്ള അനുഭവം പറഞ്ഞാലോ കിട്ടൂല എന്ന് ഉറപ്പാണ്. ആൾക്കാർ മൈൻഡ് ചെയ്യില്ല. കാരണം പുരുഷനല്ലേ, അവന് ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവന് എത്ര ധൈര്യം ഉണ്ട്, ഇതുണ്ട്, മറ്റേ മറിച്ച് താങ്ങാ മാങ്ങാന്നൊക്കെ പറയും. സത്യത്തിൽ ഒരേപോലത്തെ ഇപ്പം നമ്മൾ പറയില്ലേ ഈക്വാലിറ്റി വേണമെന്ന് പറയില്ലേ, അതാണ് വേണ്ടത്. തുല്യത വേണം. പുരുഷന് ഇങ്ങനെ പാടില്ല, സ്ത്രീകൾക്ക് പാടുണ്ട്, അല്ലെങ്കിൽ പുരുഷന് പാടുണ്ട്, സ്ത്രീ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. എല്ലാത്തിനും ഒരു ഈക്വാലിറ്റി വേണം, അതാണ്. അപ്പോൾ അതാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഈ വിഷയത്തിൽ പറയാനുള്ളത്, രഞ്ജിത്തിനെതിരെ ഒരു ആണ് വന്ന് സംസാരിക്കുക പറഞ്ഞാൽ എന്തായാലും ഒരു ആണ് വെറുതെ ഒന്ന് സംസാരിക്കുക എന്ന കാര്യം ഉറപ്പാണ്. അതായത് മിസ്യൂസ് ചെയ്യുന്ന പറയാം, അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ആൾക്കാർ ദുരുപയോഗം ചെയ്യും. അങ്ങനെയുള്ള കുറേ ആൾക്കാർ, സംവിധായകർ, സിനിമാ താരങ്ങൾ, അമ്മയുടെ ആൾക്കാർ, പേര് അമ്മ എന്നൊക്കെയാണ്, പക്ഷെ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ട്. അമ്മ എന്നൊക്കെ പേരിട്ട് കാര്യമുണ്ടോ? അതിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും സ്വന്തം പെറ്റ അമ്മ പോലും പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. അമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഹത്തായിട്ടുള്ള ഒരു സംഭവമാണ്. ആ നിൽക്കുന്ന ആൾക്കാരത് കളഞ്ഞ് പണ്ടാളടക്കി തന്നെ പറയും, കളഞ്ഞ് കുളിച്ചു എൻ്റെ അതൊക്കെ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഇതിൽ ഒരുപാട് അന്വേഷണം വേണം.
കുറേ ആൾക്കാർ വന്നിട്ട് വെറുതെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ഡീപ്പായിട്ട് അന്വേഷണം ഈ സംഭവത്തിൽ വേണം. ഇനി ഇങ്ങനെ അവസരം ഇങ്ങനെ സോറി ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും ചെയ്യരുത്. കാരണം ഒരുപാട് പുതിയ തലമുറകൾ ആളുകൾ വരാനുള്ള ഒരു മേഖലയാണ് ഫിലിം എന്ന് പറഞ്ഞാൽ, ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ. ഇവർക്കൊക്കെ ഇതൊരു നെഗറ്റീവായിട്ട് ബാധിക്കും ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ, എല്ലാവർക്കും പേടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് സിനിമയുണ്ട് കേട്ടോ. സിനിമയിൽ സംവിധായകൻ അസിസ്റ്റൻ്റ് എന്തോ ആണ്, അൾട്രാ ഫെയിമായിട്ടുള്ള ആളൊന്നുമല്ല. പുള്ളി പറഞ്ഞൊരു സംഭവമാണ്, സിനിമയിൽ ഈ സംവിധായകരുടെയോ അല്ലെങ്കിൽ സിനിമാ താരങ്ങളുടെയോ മക്കളല്ലാത്ത പുറത്തുനിന്ന് ഒരാൾ അവസരം ചോദിച്ചു വന്നാൽ ഇവർക്ക് ആവശ്യമുള്ളത് ഈ പണിയാണ്. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പണി, അതാണായാലും പെണ്ണായാലും, പെണ്ണായ മസ്റ്റാണ്. സിനിമാ നടന്മാരുടെയോ അല്ലെങ്കിൽ സിനിമാ താരങ്ങളുടെയോ അല്ലെങ്കിൽ അവരറിയുന്ന ആൾക്കാരുടെയോ അല്ലെങ്കിൽ സംവിധായകരുടെ മക്കളാണെങ്കിൽ ഇത് വേണ്ട. അല്ലാത്ത പക്ഷം ഈ സംഭവം അവർക്ക് നിർബന്ധമാണ്. ഇതാണ് അവസ്ഥ, ഇതുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം പണ്ട് മുതലുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതിലൊരു ഡീപ്പ് അന്വേഷണം വേണം. ഒരുപാട് ആളുകൾ വരാനുള്ളൊരു കലാരംഗമാണ് സിനിമ എന്ന് പറയുന്നത്. അവിടെ ഒരിക്കലും സിനിമ ആയാലും സീരിയലായാലും അവിടെ ഒരിക്കലും ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാകാൻ പാടില്ല. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.